Hello guys, good morning. അപ്പോൾ ഇന്ന് രാവിലെ നീച്ച് കുളിയൊക്കെ കഴിഞ്ഞ് ഞാൻ വിളക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. സാധാരണ ഏട്ടനാണ് വെക്കാറ്, ഇന്ന് ഞാൻ വെച്ചു കേട്ടോ. അത് കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറ്റി ഞാനും ഏട്ടനും അമ്പാടിയും കൂടി അമ്പലത്തിൽ പോവാണ് കേട്ടോ. തൂതമ്പലത്തിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. വണ്ടിയുമേ പോയിട്ടുണ്ടായിരുന്നു. ഇവിടെ നിന്ന് നടക്കാനുള്ള ദൂരമേ ഉള്ളൂ, പക്ഷേ വേഗം പോയി വരാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വണ്ടിയുമേ പോയിട്ടോ. അമ്പലത്തിലെത്തി. പിന്നെ വേഗം തൊഴലൊക്കെ കഴിഞ്ഞ് അതിൻ്റെ ഇടയിൽ കൂടെ മാമൻ കുട്ടീനെ കുന്നിക്കുരും മഞ്ചാടിക്കുരൊക്കെ വാരിക്കുന്നുണ്ട്. അല്ലെങ്കിൽ വികൃതിയാണ്, മഞ്ചാടിക്കുരും കുന്നിക്കുരും വാരിക്കഴിഞ്ഞാൽ വികൃതി കൂടുന്നാണല്ലോ പറയുക. അപ്പോൾ അതൊന്നും കൂടി വാരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഇറങ്ങി ഞങ്ങൾ പുഴയുടെ ആ സൈഡിൽ വെറുതെ പോയി കണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗേറ്റ് അടച്ചിട്ട് അടച്ചിട്ടുണ്ടാണ് അവിടെ. സാധാരണ ഇത് അടയ്ക്കാറില്ല, ഇതിപ്പോൾ വെള്ളം കൂടിയുണ്ട് എന്താണെന്നറിയില്ല, ഗേറ്റ് അടച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ കുറേ ആയിട്ടും ഇങ്ങോട്ട് വന്നിട്ട് ഈ മഴ പെയ്ത് തോർന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ രാവിലെ നല്ല ക്ലൈമറ്റ് അല്ലേ, അപ്പോൾ ആ നേരത്തെ അമ്പലത്തിലേക്ക് വരാൻ ഒരു പ്രത്യേക വൈബാണ്. അപ്പോൾ ഞാൻ ഏട്ടനെയും കൂട്ടി പോവല്ലേ അമ്പലത്തിൽ പോവല്ലേ വായോ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഏട്ടനെയും കൂട്ടിയിട്ട് അങ്ങനെ പോരുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അമ്പാടി അധികം ഓടി നടന്ന് കളിക്കണൊക്കെ ഉണ്ട്. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനൊക്കെ ഒന്ന് ജസ്റ്റ് ചുറ്റിയടിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോന്നു കേട്ടോ. വോയിസ് കൊടുക്കുന്നതിൻ്റെ ഇടയിൽ നിങ്ങൾ പല സൗണ്ടുകളും കേൾക്കും, അത് കാര്യമാക്കണം കേട്ടോ. എൻ്റെ വീട്ടിലാവുകൊണ്ടാണ് അതങ്ങനെ കേൾക്കണത്. പിന്നെ വീട്ടിലേക്ക് വന്ന് നേരെ ചായമ്മയ്ക്ക് കേട്ടോ വീണത്. വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ എനിക്ക് പിന്നെ വിശപ്പിൻ്റെ അസുഖം കുറച്ച് കൂടുതലാണ്. അതുകൊണ്ട് വേഗം ചായ കുടിക്കായിരുന്നു കേട്ടോ. ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് അപ്പവും സാമ്പാറും പഴം പുഴുങ്ങിയതും കോഴിമുട്ടയും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ കൂട്ടിയിട്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ.